സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് തിരുവനന്തപുരത്ത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ പ്രസംഗത്തിന് പിന്നാലെ ഉണ്ടായ രാഷ്ട്രീയ സാഹചര്യം യോഗം വിലയിരുത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും യോഗത്തിൽ ചർച്ചയായേക്കും. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, ഇന്നത്തെ ഒരു സെക്രട്ടേറിയറ്റ് യോഗം എന്ന് പറയുന്നത് ഏറെ നിർണായകമാണ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തും. ഒപ്പം തന്നെ മറ്റൊരു വസ്തുത അറിയേണ്ടത്, saji cherian നടത്തിയ വിവാദ പരാമർശത്തെക്കുറിച്ചും ഈ ഒരു ചർച്ചയിൽ, ഈ ഒരു യോഗത്തിൽ ചർച്ച വരുന്നുണ്ടോ? എന്തൊക്കെയായിരിക്കും തുടർ നടപടികൾ യോഗം സ്വീകരിക്കാൻ സാധ്യതയുള്ളത്?
വിദ്യ, 10 മണിയോടുകൂടിയാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിക്കുക. വിദ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ ഒരു കാലത്ത് നടന്നിട്ടുള്ളത്, അതായത് ഈ ഒരു സംഘടനാപരമായ ഒരു അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയമായ വിഷയം ഉയർന്നു വന്നിട്ടുള്ളത് പ്രധാനമന്ത്രിയുടെ തൃശ്ശൂരിലെ പ്രസംഗം തന്നെയാണ്. വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെയും CPMനെതിരെയും ഉയർത്തിയ ഒരു പ്രസംഗമായിരുന്നു അത്. എന്ന് മാത്രമല്ല, വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് BJP അത്തരത്തിലുള്ള വലിയ ഒരു മഹിളാ സംഗമം തൃശ്ശൂരിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. തൃശ്ശൂർ BJPയെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലം കൂടിയാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തുമാണ് പ്രധാനമായും ഒരു പ്രതീക്ഷ BJPക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഈ റോഡ് ഷോയിലടക്കം സുരേഷ് ഗോപിയെ ഒപ്പം നിർത്തിക്കൊണ്ട്, അതായത് സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ ഒപ്പം തന്നെ സുരേഷ് ഗോപിയെയും കൂടി ഒപ്പം നിർത്തിക്കൊണ്ടാണ് ഈ റോഡ് ഷോ അവിടെ ഉടനീളം നടന്നിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനുള്ള ഒരു ഒരുക്കമായി, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ഒന്നുകൂടി ആളുകൾക്കിടയിൽ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളൊരു രാഷ്ട്രീയ യോഗമായി തന്നെ ഇതിനെ കാണേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ പ്രധാനമന്ത്രി ഉന്നയിക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യം ഇന്ന് CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തും എന്നാണ് കരുതുന്നത്. ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലുകൾ നടത്തേണ്ടി വരും, അല്ലെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തൃശ്ശൂരിലടക്കം ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടനാപരമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതോടൊപ്പം അതിലൊരു അന്തിമ രൂപം ഉണ്ടാക്കേണ്ടതുണ്ട് എന്നുള്ളത് CPMനെ സംബന്ധിച്ച്, LDFനെ സംബന്ധിച്ച് ഏറ്റവും അനിവാര്യമായിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണിത്. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ ഇതിനുള്ള പ്രഖ്യാപനം അല്ലെങ്കിൽ വിജ്ഞാപനമടക്കം വരാനുള്ള സാധ്യതകളുണ്ട്. അത് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾ BJP ഒരു ഭാഗത്ത് നിന്നും ആരംഭിക്കുമ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അതിനെ തടയിടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ LDFന് ആരംഭിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം, അതായത് പ്രധാനമന്ത്രിയുടെ ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന രാഷ്ട്രീയ സാഹചര്യമെല്ലാം തന്നെ ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യും എന്നാണ് കരുതുന്നത്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം സജി ചെറിയാനുമായി ബന്ധപ്പെട്ട് KCBCയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കൂടിയാണ്. അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ ഏത് തരത്തിൽ ബാധിക്കും എന്ന തരത്തിൽ ഒരു ആശങ്ക CPM-നുണ്ട്. സ്വാഭാവികമായും അത് KCBC നേതൃത്വം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഇത്തരമൊരു പ്രസ്താവന അത് സഭാ നേതൃത്വത്തെ ചൊടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് പിൻവലിച്ചില്ലെങ്കിൽ സർക്കാരുമായി നേരിട്ട് സഹകരിക്കുന്ന ഒരു ആ ഒരു കാര്യം അല്ലെങ്കിൽ അങ്ങനെയൊരു സഹകരണത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വരും എന്ന ഒരു ഭീഷണി തന്നെ KCBC സഭാ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവുകയും ചെയ്തു. പിന്നാലെ saji cheriyan ആ പ്രസ്താവന പിൻവലിക്കുകയും ചെയ്തു. പ്രസ്താവന പിൻവലിച്ചില്ലെങ്കിൽ പോലും ചില പരാമർശങ്ങൾ വിഷമിപ്പിച്ചെങ്കിൽ ആ പരാമർശങ്ങൾ പിൻവലിക്കുന്നു. പക്ഷേ താൻ ഉന്നയിച്ച രാഷ്ട്രീയ വിഷയം അത് നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് saji cheriyan പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആ വിഷയം കൂടി അത് ക്രിസ്ത്യൻ വിശ്വാസികൾക്കിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള പോറലേൽപ്പിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ പാർട്ടിയോട് ഒരു അകൽച്ചയുണ്ടാക്കാനുള്ള ഒരു ഇടയാക്കിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിശദമായി തന്നെ ചർച്ച ചെയ്യും എന്ന് തന്നെയാണ് കരുതുന്നത്. 10 മണിയോടുകൂടിയാണ് യോഗം ആരംഭിക്കുക. വിദ്യ.
കമലേഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു പ്രധാനമന്ത്രി ഉൾപ്പെടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് എത്തി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ഉയർത്തിപ്പിടിക്കുക അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് പ്രാധാന്യം നൽകുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു പ്രചരണത്തിന് അല്ലെങ്കിൽ ഈ ഒരു ഇത്തരത്തിലൊരു യോഗത്തിലേക്ക് പ്രധാനമന്ത്രി എത്തിയത്. അത് തന്നെ ഒരു പക്ഷേ ഈ CPIM-ന് എങ്ങനെയാണ് അവരിത് വിലയിരുത്തുന്നത്? ഒരു പക്ഷേ അതൊരു അനുകൂല ഘടകമായി BJPക്ക് മാറുമെന്നൊരു ഒരു പേടി അല്ലെങ്കിൽ ഒരു ഭയം അവർക്ക് ഉള്ളിൽ ഉള്ളതായിട്ട് നമുക്ക് സംശയിക്കാൻ ഇടയുണ്ടോ?
വിദ്യ, സ്വാഭാവികമായും അതിനെ ആ നിലയിൽ തന്നെ വേണം കാണാൻ. ഏത് ചെറിയ യോഗങ്ങളാണെങ്കിൽ പോലും വലിയ പങ്കാളിത്തം അതിനകത്ത് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. സംസ്ഥാനത്താകെയുള്ള മഹിളാ നേതാക്കളും പ്രവർത്തകരുമെല്ലാം തന്നെ ആ മണ്ഡലത്തിൽ, അതായത് തൃശ്ശൂരിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തു എങ്കിൽ പോലും അത് രാഷ്ട്രീയമായി BJPക്ക് വലിയ ഒരു മൈലേജ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രധാനമന്ത്രി നേരിട്ട് എത്തി പങ്കെടുക്കുന്ന ഒരു യോഗമായിരുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാനത്താകെയുള്ള വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സ്ത്രീകളായ ആളുകളെല്ലാം തന്നെ അതിൽ അണിനിരത്താൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ വലിയൊരു രാഷ്ട്രീയ ആയുധമായി തന്നെയാണ് മറിയക്കുട്ടി അടക്കമുള്ള ആളുകളെ BJP അണിനിരത്തിയിട്ടുള്ളത്. അതോടൊപ്പം ചലച്ചിത്ര താരം ശോഭന, സ്പോർട്സ് താരങ്ങളായ കായിക താരങ്ങളായ PT Usha, Minnu Mani അടക്കമുള്ള ആളുകൾ, അത്തരത്തിൽ സമൂഹത്തിന്റെ ബീന കണ്ണൻ, അതായത് വ്യവസായ പ്രമുഖ ബീന കണ്ണൻ അടക്കമുള്ള ആളുകൾ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ നിലയിൽ വലിയ ഒരു വിജയമായി ആ യോഗത്തെ മാറ്റിയെടുക്കാൻ, അത് ആളുകളുടെ മനസ്സിൽ പതിയുന്ന നിലയിലേക്ക് ആ യോഗത്തെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയ തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ പ്രധാനമന്ത്രി നേരിട്ട് മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും അടക്കം ഉന്നയിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതുകൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ അടക്കം പ്രഭവ കേന്ദ്രം ആരുടെ ഓഫീസാണ് എന്നതടക്കമുള്ള ഒരു ചോദ്യങ്ങൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തു. ആ നിലയിൽ വളരെ രാഷ്ട്രീയമായി CPM-നെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കുന്ന നിലയിലേക്ക് ഒരു രാഷ്ട്രീയ പ്രസംഗം മോദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തു. അതോടൊപ്പം വലിയ ജനപങ്കാളിത്തം തൃശ്ശൂരിലെ ഈ യോഗത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത് LDF-നെ സംബന്ധിച്ച് CPM-നെ സംബന്ധിച്ച് അല്പം ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല. ഏതായാലും ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് തൃശൂർ നേടിയെടുക്കും എന്നുള്ള നിലയിലുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ് സുരേഷ് ഗോപിയുടെയും BJPയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുമുള്ളത്. അതോടൊപ്പം തന്നെ ഒരു 5 വർഷം തൃശൂർ മാത്രമല്ല കേരളമാകെ തന്നെ ഒരു 5 വർഷത്തേക്ക് നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കൂ, അതിന്റെ ഒരു മാറ്റം കാണിച്ചു തരാം എന്നുകൂടിയാണ് സുരേഷ് ഗോപി ഈ യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളതും. ഏതായാലും അതിനെ ഏത് നിലയിൽ കാണണം, ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ യോഗത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും വളരെയേറെ ഗൗരവത്തോടെ തന്നെയാണ് ഈ വിഷയത്തെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ CPM കണ്ടിട്ടുള്ളത്. CPM സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ, CPI നേതാക്കളെല്ലാം തന്നെ പ്രധാനമന്ത്രിയുടെ ഈ പ്രസംഗത്തിന് മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. അതുപോലെ തന്നെ KPCC അധ്യക്ഷൻ ഇതിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് വന്നു. ഈ തൃശൂർ കണ്ട് ആരും പനിക്കണ്ട എന്നതായിരുന്നു മന്ത്രി കൂടിയായിട്ടുള്ള K രാജന്റെ പ്രസ്താവന ഇത് സംബന്ധിച്ച്. ആ നിലയിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ, അതുപോലെ ആരുടെ ഓഫീസാണ് ഇത്തരത്തിൽ അഴിമതിയുടെ പ്രഭവ കേന്ദ്രമായി നിൽക്കുന്നത് എന്ന് ജനങ്ങൾക്കറിയാം എന്നുകൂടിയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ അല്ല, പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇതിന്റെ എല്ലാം സൂത്രധാരകനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രഭവ കേന്ദ്രമായി നിലനിൽക്കുന്നത് എന്ന നിലയിലുള്ള വിമർശനം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master അടക്കം ഉന്നയിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഏതായാലും ഈ വിഷയങ്ങളെല്ലാം അത്യന്തം ഗൗരവത്തോടെ തന്നെയാണ് CPM-ഉം LDF-ഉം നോക്കിക്കാണുന്നത്. ആ നിലയിൽ ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ വിഷയം വളരെ ഗൗരവതരമായ ചർച്ചയ്ക്ക് വിധേയമാകും. വിദ്യ,
കമലേഷ്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ അതിലേക്ക് ഒരു വിഘാതം സൃഷ്ടിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ മോദി ഗ്യാരണ്ടി എന്ന് പറയുന്ന ഒരു ഹാഷ്ടാഗ് ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് മോദി കേരളത്തിൽ നിന്നും പോയിരിക്കുന്നത്. അത് CPM ഉണ്ടാക്കിയെടുത്ത ഒരു നവകേരള സദസ്സിനെ ബാധിക്കും, അല്ലെങ്കിൽ ആ ഒരു ഇമേജിന് കോട്ടം തട്ടും, വരുന്ന തിരഞ്ഞെടുപ്പിനെ ഇത് ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു യോഗം, ഇന്നത്തെ യോഗം തീർച്ചയായും അതിനിടയ്ക്കാണ് KCBCയെ പിണക്കുന്ന തരത്തിലേക്ക് എത്തിച്ചുകൊണ്ട് സജി ചെറിയാന്റെ പരാമർശമുണ്ടായിരിക്കുന്നത്. ഇതെല്ലാം CPIM-നെ ഒരു പ്രതിസന്ധിയിൽ എത്തിക്കുന്ന തരത്തിലേക്ക് നീങ്ങിയിട്ടുണ്ടോ?
പ്രധാനമന്ത്രിയുടെ യോഗം ആ നിലയിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ പോലും അതിനെ മറികടക്കുക അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഇമ്പാക്റ്റിനെ മറികടക്കുക എന്ന ഒരു കാര്യം എന്തായാലും CPM-ന്റെ മുന്നിലുണ്ട്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് തന്നെയായിരിക്കും ഇനി നേതൃത്വം നൽകുക. അതുകൊണ്ട് തന്നെയാണ് CPI നേതാക്കൾ അതുപോലെ തന്നെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഉണ്ടായതിനു ശേഷം തന്നെ അതിന് മറുപടിയുമായി രംഗത്തെത്തിയത്. ആ നിലയിൽ അതിനെ ഏത് നിലയിൽ ഇതിനെ പ്രതികരിക്കാം അല്ലെങ്കിൽ ഇതിനെ മറികടക്കാം എന്നുള്ള നിലയിലുള്ള ആലോചനകൾ ഈ യോഗത്തിൽ ഉണ്ടാകും. പക്ഷേ സജി ചെറിയാനുമായി ബന്ധപ്പെട്ട വിഷയം അത് ക്രിസ്ത്യൻ മതവിശ്വാസികളെ അല്പം ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിലവിൽ രമ്യതയിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ വിഷയമുണ്ടായതിനു ശേഷം KCBC പറഞ്ഞിരുന്നത് ആ പ്രസ്താവന പിൻവലിക്കണം, അത് സഭാ നേതൃത്വത്തെ അപമാനിക്കുന്ന നിലയിലുള്ള പ്രസ്താവനയാണ് സജി ചെറിയാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്, അത് ശരിയായ കാര്യമല്ല എന്ന്. അത്തരത്തിൽ അത് പ്രസ്താവന പിൻവലിക്കുന്നില്ലെങ്കിൽ സർക്കാരുമായി സഹകരിച്ച് മുന്നോട്ട് പോകണോ എന്ന കാര്യത്തിൽ പുനരാലോചിക്കേണ്ടി വരും, അല്ലെങ്കിൽ സഹകരണം ഉണ്ടാകില്ല എന്ന നിലയിൽ തന്നെ KCBC നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ അതിന് പിന്നാലെ saji cherian, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ വിഷയത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നു എങ്കിൽ പോലും ചില പരാമർശങ്ങൾ വിഷമമുണ്ടാക്കിയെങ്കിൽ അതിൽ താൻ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ക്രിസ്തുമസ് പുതുവത്സര വിരുന്ന് ഇവിടെ മാസ്കറ്റ് ഹോട്ടലിൽ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇതിൽ KCBC നേതൃത്വം എത്തുമോ എന്നുള്ളതായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ saji cherian ഈ പരാമർശങ്ങൾ പിൻവലിച്ച സാഹചര്യത്തിൽ KCBC നേതൃത്വം ഈ വിരുന്നിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ നിലയിൽ അതൊരു ആശ്വാസമായി CPM അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ കാണുന്നുണ്ട് എങ്കിൽ പോലും സാധാരണക്കാരായ ക്രിസ്ത്യൻ വിശ്വാസികൾക്കിടയിൽ സജി ചെറിയാന്റെ പരാമർശം ചില തരത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ഉണക്കുന്നതിന് വേണ്ടി, ആ മുറിവ് ഉണക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഈ പ്രശ്നം തെരഞ്ഞെടുപ്പിലേക്ക് നീളാതിരിക്കാനുള്ള ഇടപെടൽ എങ്ങനെ നടത്താനാകും എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി വിദ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ യോഗത്തിൽ വളരെ വിശദമായ ഒരു ചർച്ചയ്ക്ക് വിധേയമാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വിദ്യ.